ഹരി ഓം. ബ്രഹ്മാവ് ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ കഴിഞ്ഞ കഥയിൽ പറഞ്ഞത്. അപ്പോൾ കൃഷ്ണനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ തന്നെ അതേ സ്ഥാനത്ത് ഈ യമുനാ തീരത്ത് നൂറ്റൊന്ന് പശുക്കളും ഉണ്ട്, നൂറ്റൊന്ന് പശു ഈ ഗോപക്കുട്ടികളും ഉണ്ട്, രാമനും കൃഷ്ണനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി കുട്ടികൾ മേ മാടിനെ മേയിച്ച് പോയി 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 പോയിട്ട് ഈ ബ്രഹ്മാവിൻ്റെ അടുത്ത് പെടും. അപ്പോൾ കൃഷ്ണൻ ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് ഈ ബ്രഹ്മാവ് എന്ത് ചെയ്യും, ഈ കുട്ടികളെയൊക്കെ മയക്കി കിടത്തും. നമ്മുടെ ഒരു കൊല്ലമാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. ബ്രഹ്മാവ് ഒരു ദിവസമാണ് ഇപ്പോൾ ഇത് പരീക്ഷിക്കാൻ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ കണക്ക് ഇതിൽ ഒരു കൊല്ലമാണത്. അപ്പോൾ ഈ കൃഷ്ണൻ വിചാരിക്കും ഇനിയിപ്പോൾ എന്താ ചെയ്യുക. പറയും ഭഗവാൻ ഈ നൂറ്റൊന്ന് കുട്ടികളും നൂറ്റൊന്ന് പശുക്കളുമായി മാറി. ഭഗവാൻ ഉണ്ടേനും യാ അതേമാതിരി ഒരു വ്യത്യാസവും ഇല്ലാതെ ആ പശുക്കുട്ടികളും ആ ഗോപക്കുട്ടികളും അതാത് വീട്ടുകളിൽ പോയി അതാത് തൊഴുത്തിൽ പോയി അതാത് കുട്ടികൾക്ക് പാല് കൊടുത്തു. ആ അമ്മമാർക്കും വരെയൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഈ എന്താണ് ചെറിയ കുട്ടികൾക്ക് അമ്മമാർ പാല് കൊടുത്തു. പണ്ടൊക്കെ ചെറിയ കുട്ടികൾക്ക് അഞ്ച് വയസ്സ് വരെയൊക്കെ പാല് കുടിക്കണ കുട്ടികളുണ്ട്. ഈ കൃഷ്ണൻ്റെ കൂടെ എല്ലാ പ്രായക്കാരും പോവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പാല് കൊടു ഭഗവാന്റെ അംശമാണ് ഈ കുട്ടികളൊക്കെ. ആ ഭഗവാന് പാല് കൊടുക്കാനുള്ള ഒരവസരം കൂടി ഭഗവാൻ ഗോപികമാർക്ക് കൊടുത്തു. അങ്ങനെ ആരും അറിഞ്ഞില്ല ഈ ഒരു കൊല്ലവും ഈ കുട്ടികളും ഇതുമായിട്ടിങ്ങനെ കഴിഞ്ഞു പോയി. കുറേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസവും നമ്മുടെ ഒരു കൊല്ലമായി. ബ്രഹ്മാവ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇതെന്താ ഇത്, ഈ കുട്ടികളൊക്കെ ഞാൻ ഇവരെയൊക്കെ കിടത്തി ഉറക്കി മയക്കി കിടത്തിയിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ ഇവരിവിടെ വന്ന് പറയും. നോക്കിയപ്പോൾ കുട്ടികളൊക്കെ അതേമാതിരിയുണ്ട്. ഭഗവാൻ ഇതെന്താ എന്താ ഇത്, ഈ കുട്ടികളൊക്കെ എവിടെയായിരുന്നു ചോദിക്കും. കുട്ടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഇന്നലെ അമ്മയുടെ അടുത്തു നിന്നൊക്കെ തന്നെ വന്ന് പറയും. അവരുടെ അമ്മമാരുടെ അടുത്ത് പോയി പശുക്കുട്ടികളെ പശു പശുക്കളൊക്കെ അവരവരുടെ അമ്മയും കുട്ടികളെയൊക്കെ തിരിച്ചറിഞ്ഞു അങ്ങനെ പോയി. അപ്പോൾ ബ്രഹ്മാവ് അവിടെ പോയി നോക്കിയപ്പോൾ ആ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളൊക്കെ അവിടെ തന്നെയുണ്ട്. അങ്ങനെ ബ്രഹ്മാവിന് വല്ലാത്ത കുറ്റബോധവും. ഭഗവാന് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരിൽ വെച്ച് ഇയാളാണ് കൃഷ്ണ, വിഷ്ണുവിനാണ് കുറച്ച് ഇതുള്ളത്. എല്ലാവർക്കും ഉണ്ടെങ്കിൽ കൂടി വിഷ്ണുവിന് കുറച്ച് കാര്യപ്രാപ്തി കൂടുതലാണ്. അപ്പോൾ എനിക്ക് മാത്രമാണ് സൃഷ്ടിക്കാനുള്ള കഴിവെന്ന് എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഭഗവാന്റെ യോഗമായ കൊണ്ട് ഇത്രയും പശുക്കളെയും കുട്ടികളെയൊക്കെ സൃഷ്ടിച്ചില്ലേ, ഭഗവാനെ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഇന്നലെ അഘാസുരൻ്റെ ഇത് കണ്ടില്ലേ, അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ കൃഷ്ണനെ എന്ന് ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി എന്നോട് ക്ഷമിക്കണേ. പറയും. അയ്യോ എന്തിനാ ക്ഷമിക്കണേ, ഇപ്പോൾ പോയി നോക്കൂ അവിടെ കുട്ടികളെ ഒന്നും കാണില്ല. പറഞ്ഞു ഈ ഇതൊക്കെ എന്താണ് ഈ യോഗമായായിട്ടുള്ള ഭഗവാന്റെ അംശം മുഴുവൻ ഭഗവാനിലേക്ക് വന്നിട്ട് ആ കുട്ടികളൊക്കെ അവിടെ വന്നു. ഇപ്പോൾ പോയി നോക്കൂ, അവിടെ കുട്ടികളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ കാ കുട്ടിയുടെ കാലിൽ വീണിട്ട്, കുട്ടിയല്ലേ വിഷ്ണു ആണെങ്കിലും ഇപ്പോൾ മനുഷ്യാവതാരമാണ്, കുട്ടിയാണ്. അപ്പം ഞാൻ ഇതിന്നിട്ട് ഇങ്ങനെയൊക്കെ സാധിക്കണ്ടല്ലോ, ഒന്നാന്നൊന്ന് ഞാനും പരീക്ഷിക്കട്ടെ പറഞ്ഞ് ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പിന്നെ കുട്ടികളെയൊക്കെ അനുഗ്രഹിച്ച് പറഞ്ഞേക്കും. അതാണ് ബ്രഹ്മാവിൻ്റെ ഭഗവാനെ പരീക്ഷിക്കുന്ന കഥ.